Hello dear friends, എല്ലാ കൂട്ടുകാർക്കും സുഖം വിശ്വസിക്കുന്നു. ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയതിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക് മാത്രമാണ് കേട്ടോ. അതായത് വലിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലെങ്കിലും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയുടെ താഴെ വന്നൊരു കമന്റാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. അത് താഴെ വന്ന കമന്റ് ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് എനിക്കൊരു വർക്ക് വിസ സെറ്റാക്കി തരാമോ, എനിക്ക് ആരെയും വിശ്വാസമില്ല സർ, ക്യാഷ് തരാം എന്നാണ് ആ കമ ആ ഒരു കമന്റ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് റിപ്ലൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഒരിക്കലും എവിടെ മെസ്സേജ് ചെയ്ത് വേണ്ടി ഞാനൊരു നീണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം കണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതാണ് എന്നെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. കാരണം എന്താ അറിയോ, ഒരുപാട് വിസ തട്ടിപ്പ് കേസുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, പല ഭാഗങ്ങളിലായിട്ട് പല സ്ഥലങ്ങളായിട്ട് കേട്ടിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി എൻ്റെ London Bro എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ഒരു ഒരു മൂന്ന് മൂന്ന് വർഷത്തോളമായി ഞാനൊരു ചാനൽ തുടങ്ങിയിട്ട്, അപ്പൊ അതിന്റെ ഭാഗമായിട്ട് രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സ് ഇതേപോലെ ഈ ഒരു വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എന്നോട് സംസാരിക്കുകയുണ്ടായി. അതായത് ലക്ഷങ്ങളാണ് തട്ടിക്കുന്നത്, എവിടെയും ആലോചിക്കാതെ ആരോടും പറയാതൊക്കെയാണ് ഈ മുപ്പത്തിരണ്ട് ലക്ഷം നാൽപ്പത് ലക്ഷമൊക്കെ സ്വർണം വിറ്റും മറ്റുമൊക്കെ ഈ പറഞ്ഞ തട്ടിപ്പുകാർക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇത് ആരും വ്യക്തിഗതമായിട്ടോ അല്ലെങ്കിൽ എല്ലാവരും തട്ടിപ്പുകാരാണെന്ന രീതിയിലല്ല. എങ്കിലും ഞാൻ പറയാം, ദയവായിട്ട് ഈ ഇങ്ങനെ ഒരു തട്ടിപ്പിന്റെ ഒക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ മറ്റുള്ളവരെ തട്ടിക്കാൻ അനുവദിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഇപ്പോൾ ഇതേപോലെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഒരു കമന്റ് ഇട്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇങ്ങനെ ഒരു കമന്റ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എവിടെയും പോയി ഇടരുത് എന്നുള്ളത്. കാരണം എന്താ വെച്ചെങ്കിൽ ഇതേപോലെ തട്ടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാർക്കൊരു ഒരു പിടിവള്ളി ഇട്ട് കൊടുക്കുകയാണ് ആക്ച്വലി. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ യു കെയിൽ എത്തിയാൽ മതി എന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെയുള്ള ആൾക്കാർ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, അപ്പോൾ ഇപ്പോൾ ഒരുപാട് വിസ ഓപ്ഷൻസ് ഒക്കെ എന്തായാലും ഉണ്ട്. ആദ്യം നിങ്ങൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട എന്താണ്, യു കെയിലെ ഒരു സാമ്പത്തിക രാഷ്ട്രീയ ചുറ്റുപാടൊക്കെയാണ്. എന്താണ് യു കെ എന്ന് ആദ്യം മനസ്സിലാക്കണം. പല ആൾക്കാർക്കും ഇങ്ങനെ വരുന്ന പലരും ഞാൻ നമ്മുടെ നല്ല തിരക്ക് കുറഞ്ഞ സമയമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ ഞാൻ പല ആൾക്കാരും ചാറ്റ് ചെയ്യാറുണ്ട്. നമ്മോട് ഇങ്ങനെ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പലർക്കും എന്താണ് യു കെ എന്ന് മുഴുവനായിട്ടും അറിയാത്ത കുറേ ആൾക്കാരാണ്. അതായത് ട്വന്റി ട്വന്റി കിഡ്സ് ഒക്കെ എന്ന് പറയുന്ന പോലെ ആരെയും ഞാൻ കുറച്ച് കാണിക്കുകയല്ല, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. പല ആൾക്കാരാണ് യു കെയിട്ട് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. യു കെ എന്ന് പറയുന്നത് എന്താണ്, പലർക്കും സ്കോട്ട്ലാൻഡ് യു കെയുടെ ഭാഗമാണെന്ന് പലർക്കും അറിയുകയില്ല താനും. അങ്ങനത്തെ ഒന്ന് രണ്ട് പേരുമായി ഞാൻ ചാറ്റ് ചെയ്യുകയുണ്ടായി. U K Scott U K എന്ന് പറയുന്നത് എന്താണ്, England, Northern Ireland, Scotland, Wales തുടങ്ങിയ നാലു രാജ്യങ്ങൾ ചേർന്ന ഒരു രാജ്യമാണ് യു കെ എന്ന് പറയുന്നത്. അത് അറിയാ അറിയാത്ത ആൾക്കാരുണ്ട് കുറെ. അപ്പൊ അതേപോലെ തന്നെ എന്താണ് യു കെയിലെ രാഷ്ട്രീയം, യു കെയിൽ ഇപ്പോൾ ആരാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ്, ഏതാണ് പാർട്ടി, ലേബർ പാർട്ടിയാണ് ഭരിക്കുന്നത്, കൺസർവേറ്റീവ് പാർട്ടിയുണ്ട്, അതേമാതിരി ടോറികൾ എന്നാണ് കൺസർവേറ്റീവ് പാർട്ടിയെ വിളിക്കുന്നത്, ലേബർ, ഒരുപാട് വേറെ വേറെ പാർട്ടികളുണ്ട്. ഇപ്പോൾ ഉയർന്നു വരുന്ന യു കെയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പാർട്ടി എന്ന റീഫോം യു കെ എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്. അതിന്റെ ആശയം എന്താണ്? അതേപോലെ ടോബി റോബിറ്റ്സ് എന്ന് പറഞ്ഞ വേറൊരു നേതാവുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ ധാരണ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അതേപോലെ തന്നെ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ഒരു വിസ എടുത്ത് വന്നേക്കാം എന്ന് എന്ന് വിചാരിക്കരുത് ദയവ് ചെയ്ത്. നിങ്ങൾക്ക് സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ലുമായി ബന്ധപ്പെട്ട വിസ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു വിസ എടുത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിമുട്ടും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് തിരിച്ച് ജോലി ചെയ്യാനൊന്നും പറ്റാതെ, ജോലി ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. യു കെ ഒരു രാജ്യമായിട്ടല്ല, യു കെ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് എന്ന് താരതമ്യം ചെയ്യാം. ആ കമ്പനിയിൽ അവർ ആൾക്കാരെ എടുക്കുക എന്ന് താരതമ്യം ചെയ്യാം. അപ്പോൾ അവർക്ക് നല്ലൊരു ഒരു സ്ട്രോങ് ആയിട്ട് എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് എന്ന് താരതമ്യം ചെയ്യുക എന്ന് ചിന്തിക്കുക. ഒരു സ്ട്രോങ് ആയിട്ട് എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വെറുതെ ഒരു ഇന്റർവ്യൂ എടുത്ത ആൾക്കാരെ ഇങ്ങോട്ട് ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യിപ്പിക്കില്ലല്ലോ. ഒരുപാട് പേര് ജോയിൻ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അതിൽ സ്കില്ലായിട്ടുള്ള ആൾക്കാരെ അല്ലേ ജോയിൻ ചെയ്യിപ്പിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഒരു രാജ്യമാണ്. അപ്പൊ അതേ ഒരു ഇത് ചിന്തിക്കുക. അപ്പൊ നിങ്ങൾ യു കെ വരേണ്ട വേണ്ടി ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്കില്ല് എന്താണ് എന്ന് നിങ്ങൾ ആദ്യം കണ്ടെത്തുക. ഒരു കഴിവില്ലാത്ത ആരും ഉണ്ടാവില്ല ലോകത്ത്. നിങ്ങൾക്കിപ്പോൾ യു കെ നിങ്ങളൊരു ഡ്രൈവറാണെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾക്ക് യു കെ വരാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഡ്രൈവിംഗ് വിസയിൽ യു കെ വരാൻ വേണ്ടി പറ്റുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. പല ഒരു പ്രമുഖ യൂട്യൂബർ ഒരു നാലഞ്ച് മാസം മുൻപ് യു കെയിലോ ഡ്രൈവർ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതൊക്കെ ശുദ്ധ തട്ടിപ്പാണെന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെയൊന്നും ഡ്രൈവിംഗ് വേക്കൻസി ഒന്നും യു കെയിലോട്ട് ഇല്ല. യു കെയിൽ നിരവധി ഡ്രൈവ് വേക്കൻസികൾ ഉണ്ട്. അത് യു കെയിലുള്ള ആൾക്കാരാണെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അവരൊരിക്കലും നിലവിൽ ഇംഗ്ലണ്ടിലോട്ട് അല്ലെങ്കിൽ യു കെയിലോട്ട് നിലവിലും വിസ കൊടുത്ത് സ്പോൺസർ ചെയ്ത് ഡ്രൈവേഴ്സിനെ എടുക്കുന്നില്ല. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് ഇപ്പൊ എ ഐയുടെ ഒക്കെ ഒരു കാലമാണ്. അപ്പോൾ കണ്ണിൽ കാണുന്നതെന്ന് വിശ്വസിക്കാതെ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ഒട്ടും നിങ്ങൾക്കൊരു കാര്യങ്ങൾ അറിയാത്ത ആൾക്കാരൊന്നും ഒരിക്കലും യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കില്ല എന്ന് എനിക്കറിയാം. അതായത് ടെക്നോളജിയെ കുറിച്ച് അറിയാത്ത ആൾക്കാർ, എന്തെങ്കിലും ഒരു കാര്യങ്ങളെക്കുറിച്ച് അത്യാവശ്യം സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാർ തന്നെ ആയിരിക്കാം യു കെ പോലുള്ള രാജ്യങ്ങളൊക്കെ സ്വപ്നം കാണുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? യു കെയുടെ സൈറ്റ്, ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. യു കെയുടെ ഗവൺമെന്റ് സൈറ്റിൽ പോയിട്ട് അതിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെ വിസ ലഭിക്കുന്നു, ഏതൊക്കെയാണ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ കമന്റ് ഇട്ട പ്രസ്തുത വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാരിറ്റി വർക്കർ വിസ എന്നൊരു വിസയുണ്ട്. അതും അതിനെക്കുറിച്ച് എനിക്കറിയുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഞാൻ യു കെയുടെ സൈറ്റിൽ, ഗവൺമെന്റ് സൈറ്റിൽ കണ്ട ഒരു കാര്യമാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അതിന് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ചിലപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിച്ചു തന്നിട്ട് ഒരു ഏജൻസിക്കാർ ഇങ്ങനെ ഒരു വിസയുണ്ട്, അത് ഇത്ര രൂപയാകും എന്തെല്ലാം പറഞ്ഞ് നിങ്ങൾ തട്ടിപ്പ് കാണിക്കുമെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി എന്നുള്ളതാണ്. കാരണം അത് എന്തൊക്കെയാണ് ചാർജ് വരിക എന്നതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ അവർ സൈറ്റിലുണ്ടാവും. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ചാർജ് ആണോ എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു ഏജൻസിക്കാരന് മാത്രമല്ല, ഒരു ഏജൻസി നിങ്ങൾ സംസാരിക്കാനുള്ള അതിനെക്കുറിച്ച് മറ്റു ഏജൻസിക്കാരോടൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾ അത്തരം കാര്യങ്ങൾ ക്യാഷ് കൊടുക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ചാരിറ്റി വർക്ക് വിസ പറഞ്ഞ അതേപോലെയുള്ള ഒരുപാട് വിസകളും ഏതൊക്കെ വേക്കൻസികൾ ഉണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ തീർച്ചയായിട്ടും ഞാൻ യു കെയുടെ സൈറ്റിന്റെ കാര്യം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാന്ന് പറഞ്ഞല്ലോ, അതിൽ കയറി നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ടി എസ് എൽ എൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൺപത്തിരണ്ടോളം പുതിയ ജോബുകളാണ് U K government T S എല്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഐ ബട്ടണിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾ അതൊന്ന് കയറിയിട്ട് കണ്ടേക്കാം കേട്ടോ. അപ്പോൾ അതിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്തൊക്കെയാണ് പോസ്റ്റുകൾ, അതിനെക്കുറിച്ചൊക്കെ. അതിൽ ലിങ്കും എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്. ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ടി എസ് എൽ ലിസ്റ്റിലെ ലിങ്കും ഉണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം താഴെ അറിയിക്കാം. ഞാൻ പറഞ്ഞു വന്നത്, യു കെയിലോട്ട് വരണമെങ്കിൽ സ്കിൽഡ് വർക്ക് വിസയിലൊക്കെ വരണമെങ്കിൽ ഇപ്പോൾ ഡിഗ്രി അത്യന്താപേക്ഷിതമാക്കിയിട്ടുണ്ട്. പക്ഷേ ടി എസ് എൽ ലിസ്റ്റിലുള്ള ജോബിനാണെങ്കിൽ ഡിഗ്രി ആവശ്യമില്ല എന്നതിൽ പറയുന്നുണ്ട്. R Q F level six ആണ് ഡിഗ്രി എന്ന് പറയുന്നത്. ആർ ക്യു എഫ് ലെവൽ ത്രീയോ ഫൈവോ മതിയാകും ടി എസ് എൽ ലിസ്റ്റിലുണ്ടെങ്കിൽ. അങ്ങനെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകൾക്ക് അനുസരിച്ച് നിങ്ങളും സ്വയം അപ്ഡേറ്റ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് യു കെ ഡ്രീംസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു ഏജൻസിക്കാരോ മറ്റു ആൾക്കാരോ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. ഞാനും എൻ്റെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാൻ ശ്രമിക്കാറുണ്ട്. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ആ അപ്ഡേറ്റിന്റെ സോഴ്സ് ഞാൻ മാക്സിമം എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാറുണ്ട്, അല്ലെങ്കിൽ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് എന്താണ് സോഴ്സ് എന്നുള്ളത്. നിങ്ങൾക്ക് ആ സോഴ്സ് പരിശോധിക്കാം, കൺഫേം ചെയ്യാം. ഇപ്പോൾ ഫാക്ട് ചെക്ക് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങൾ എ ഐ യുഗമാണുള്ളത്. അപ്പോൾ നിങ്ങളതെല്ലാം ചെയ്ത ശേഷം മാത്രം യു കെയിൽ വരേണ്ട കാര്യങ്ങൾ ആലോചിക്കുക. വീണ്ടും ഞാൻ പറയുകയാണ്, യു കെയിലോട്ട് ഇപ്പോൾ വരിക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ളൊരു സംഭവമാണ്. നിങ്ങൾക്ക് നന്ന നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്വയം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ യു കെ തിരഞ്ഞെടുക്കുക എന്ന് ഞാൻ പറയുള്ളൂ. മറ്റു രാജ്യങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, കാനഡയോ ഓസ്ട്രേലിയയോ ന്യൂസിലാൻഡിനെ കുറിച്ച് പറഞ്ഞ ആളല്ല, ഞാൻ അവിടെ പോയിട്ടില്ല. യു കെയിൽ ഇരിക്കുമ്പോൾ എനിക്ക് യു കെയെ കുറിച്ച് പറയാനുള്ള അറിയാമെന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനെക്കുറിച്ച് അനുഭവസ്ഥർ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഡിപ്പെൻഡന്റ് വിസയിൽ ഇവിടെ വന്ന ശേഷം ഒരു സ്റ്റുഡൻറ്റിൻ്റെ, അദ്ദേഹത്തിൻ്റെ വൈഫ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇവിടെ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ശേഷം ആള് ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഐ ബട്ടണിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ലക്ക് ഫാക്ടറിനെ കുറിച്ച് പറയുന്നുണ്ട്, ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്, സ്ട്രഗിൾ ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഷെഫായിട്ട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവസാനം അദ്ദേഹം ഒരു വിസ ആയിട്ടുള്ളൊരു ജോബ് ലഭിച്ചത്. അങ്ങനെ കഷ്ടപ്പെട്ട് വിസ ആയിട്ടുള്ള ജോബ് ലഭിക്കാതെ നാട്ടിൽ തിരിച്ചുപോയ ആൾക്കാർ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ യു കെയിൽ എത്തിപ്പെടാം എന്ന് ചിന്തിക്കരുത്. എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെ നിങ്ങൾ ഫുൾഫിൽ ചെയ്ത് പോകും? യു കെയിൽ എത്തിപ്പെടാൻ എന്തായാലും ക്യാഷ് വേണം അല്ലേ? എന്തായാലും ലക്ഷങ്ങൾ ചെലവുണ്ട്. ഈ ലക്ഷങ്ങൾ ചെലവാക്കി യു കെയിൽ വരുമ്പോൾ നിങ്ങൾ ആ ചെലവായ തുകയെങ്കിലും നിങ്ങൾ ഇവിടുന്ന് നേടിയെടുക്കാനെ കുറിച്ച് ആലോചിക്കണം. അതിനുള്ള സ്കില്ലുകൾ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ സ്വയം വിലയിരുത്താം. എങ്കിൽ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ വിജയിക്കാൻ പറ്റാണ്ട് ഇവിടെ വന്ന ശേഷം ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ പുറത്ത് പറയാനും പറ്റാതെ ടെൻഷൻ അടിച്ച് നിന്ന് പോകും. കാരണം ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, എനിക്കറിയാം. ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് പി എസ് ഡബ്ല്യു പീരീഡ് ജോലി ലഭിക്കാതെ കഷ്ടപ്പെട്ട് പലരും നാട്ടിലോട്ട് പോകാൻ വേണ്ടി പറ്റാതെ പല കാ ഭീമമായ തുക കടം വാങ്ങിച്ചിട്ടുണ്ടാകും. നാട്ടിൽ ലോൺ അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ വീട്ടുകാർ കോൾ അറ്റൻഡ് ചെയ്യാതെ ഇരിക്കുന്ന പല ആൾക്കാരുണ്ട്. അവസാനം വീട്ടുകാർ അവിടുന്ന് അമ്മയും അച്ഛനൊക്കെ ഭയന്ന് പലരെയും വിളിച്ച് സംസാരിച്ച് ഡിപ്രഷനിലിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്. അവര് വേറെ വഴിയില്ലാതെ വേറെ പല രീതിയിലും ജീവിതം മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാനത് പേടിപ്പിക്കുകയോ മറ്റോ അല്ല, ഇവിടുത്തെ റിയാലിറ്റി പറഞ്ഞാണ്. ഒരിക്കലും യു കെ മോശമായതുകൊണ്ടോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. എന്താണ്, നമുക്ക് സ്കിൽ, നിങ്ങൾക്ക് സ്കില്ലുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ സ്കില്ല് തേച്ച് മിനുക്കാൻ ശ്രമിക്കുക. ആ സ്കില്ലിന് അനുസൃതമായിട്ട് ജോബ് കണ്ടെത്താൻ ശ്രമിക്കുക. ആ സ്കില്ലിന് അനുസൃതമായ ജോലി യു കെയിൽ ഉണ്ടോ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അതിനുവേണ്ടി യൂട്യൂബേഴ്സ്, നമ്മളെപ്പോലെ യൂട്യൂബേഴ്സിനെ നിങ്ങൾ ഉപയോഗിക്കാം.
അതെല്ലാം ചെയ്യാം. പക്ഷെ നമ്മൾ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. ഞാനാണെങ്കിൽ ആരാണെങ്കിലും കൂടി. കാരണം വെച്ചാൽ ഒരുപാട് കള്ളത്തരങ്ങളും ഒരുപാട് ഫേക്കായിട്ടുള്ള കാര്യങ്ങളും കൂടി ഇതേ സ്ട്രീം കൂടെ അങ്ങനെ പലരും പറയുന്ന നമ്മൾ ശ്രദ്ധയപ്പെട്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ യു കെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ഓരോ ദിവസവും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു വിഷയമാണ്. അപ്പോൾ നിങ്ങളൊരു അപ്ഡേറ്റ് കാണുമ്പോൾ അത് പറഞ്ഞിരിക്കുന്ന കാലവും സമയവും കൂടി ശ്രദ്ധിക്കുക എന്നുള്ളതും കൂടിയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ദയവായി ഒരു ലൈക്ക് തന്നേക്കുക. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളൊരു സപ്പോർട്ടായിരിക്കും. അതേപോലെ തന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്പോട്ടിൽ ഉത്തരം തന്നിരിക്കും. അല്ലാത്താണെങ്കിൽ ഞാൻ റെഫർ ചെയ്തിട്ട് ഉത്തരം തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതിലേക്കും bye, see you, thank you.